Lok Sabha തെരഞ്ഞെടുപ്പ് 2024-ന്റെ വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. പോളിംഗ് അവസാന നിമിഷത്തിലെത്തിയപ്പോൾ 65%-ലേക്ക് എത്തി. ലോക്സഭാ വോട്ടെടുപ്പിൽ 9 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഇത്തരത്തിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയത്. രാവിലെ തുടങ്ങിയ പോളിംഗ് 4 മണിയായപ്പോൾ തന്നെ 60%-ലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 65%-ലധികമായിട്ടുണ്ട്. അതേസമയം ആലപ്പുഴയും കാസർകോടും കണ്ണൂരും ചാലക്കുടിയും ഇതിനോടകം 58% കടന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് 50% കടന്നു കഴിഞ്ഞു. പലയിടത്തും ബൂത്തുകളിൽ ഇപ്പോഴും നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പാണ് ഇത്തരത്തിൽ പോളിംഗ് അവസാനിച്ചിരിക്കുന്നത്. നഗരമേഖലകളിൽ ഇത്തവണ മികച്ച പോളിംഗ് രാവിലെ മുതൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. കണ്ണൂർ, വയനാട് മണ്ഡലങ്ങളിലായിരുന്നു കൂടുതൽ പോളിംഗ് നടന്നത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമടക്കം പ്രമുഖ നേതാക്കളും സ്ഥാനാർത്ഥികളുമെല്ലാം തങ്ങളുടെ വോട്ടവകാശം ഉപയോഗിച്ചു കഴിഞ്ഞു. അതേസമയം വോട്ടർമാരുടെ നീണ്ട നിര ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു മുന്നണികളും സ്ഥാനാർത്ഥികളും പ്രമുഖ നേതാക്കളെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാ താരങ്ങളും രാവിലെ തന്നെ വന്ന് വോട്ട് ചെയ്തിരുന്നു. പല ബൂത്തുകളിലും രാവിലെ വോട്ടിംഗ് യന്ത്രത്തിന് തകരാർ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വോട്ടിംഗ് യന്ത്രം മാറ്റി പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. മിക്ക ബൂത്തുകളിലും വലിയ രീതിയിലുള്ള ഒരു ക്യൂ തന്നെ പ്രകടമായിരുന്നു. സംസ്ഥാനത്ത് പോളിംഗ് സമാധാനപരമായി തന്നെയാണ് നടന്നത്. അതേസമയം അനിഷ്ട സംഭവങ്ങൾ കൂടുതലൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 6 മണിക്ക് ഇപ്പോൾ വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികൾ ജനവിധി തേടിക്കഴിഞ്ഞു. 2,77,49,159 വോട്ടർമാരാണ് ആകെയുള്ളത്. കൂടുതൽ വോട്ടർമാർ മലപ്പുറം മണ്ഡലത്തിലാണ്, ഇടുക്കിയിലാണ് കുറവ്. സംസ്ഥാനത്താകെ 1800 പ്രശ്ന സാധ്യത ബൂത്തുകളുണ്ടായിരുന്നു. കള്ളവോട്ടിന് ശ്രമം ഉണ്ടായാൽ കർശന നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ 6-ന് പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ ആരംഭിച്ചു. 7ഓടെ വോട്ടെടുപ്പ് തുടങ്ങി. സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണിത്. വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. വോട്ടെടുപ്പിന് 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. 30,238 വോട്ടിംഗ് യന്ത്രങ്ങൾ, 30,238 ബാലറ്റ് യൂണിറ്റുകൾ, 30,238 കൺട്രോൾ യൂണിറ്റ്, 32,692 VVPAT മെഷീനുകൾ ഇവയൊക്കെയായിരുന്നു ക്രമീകരിച്ചത്. രാജ്യത്തെ 88 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. കേരളം, കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, മണിപ്പൂർ, ത്രിപുര, ജമ്മു ആൻഡ് കശ്മീർ എന്നിവിടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. 7 ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിന്റെ ആദ്യഘട്ടം ഈ മാസം 19-ന് കഴിഞ്ഞിരുന്നു. 21 സംസ്ഥാനങ്ങളിലെ 102 സീറ്റുകൾ അന്ന് വിധിയെഴുതിയിരുന്നു. 65.5% പോളിംഗ്.